അസ്സലാമു അലൈക്കും. ഇസ്ലാമിനെതിരെ പതിറ്റാണ്ടുകളായി ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരൊറ്റ ആരോപണമുണ്ട്, വിശുദ്ധ ഖുർആൻ ബൈബിളിൽ നിന്ന് പകർത്തിയെഴുതിയതാണ് എന്ന വാദം. ഈ ഒരൊറ്റ ചോദ്യത്തിൽ ഇസ്ലാമിന്റെ മുഴുവൻ അടിത്തറയും ചോദ്യം ചെയ്യപ്പെടുന്നു. എന്നാൽ ഈ വാദത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അതോ ആർക്കുമറിയാത്ത ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഇതിനു പിന്നിൽ മറഞ്ഞിരിപ്പുണ്ടോ? നമുക്കിന്ന് ആഴത്തിൽ പരിശോധിക്കാം. ഖുർആനിലും ബൈബിളിലും ഒരുപാട് സാമ്യതകളുണ്ട്. ബൈബിളിൽ പറയുന്ന കുറഞ്ഞത് പതിനഞ്ച് പ്രവാചകന്മാരുടെയും അവരുടെ കഥകളും ഖുർആനിലും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെയാണൊരു വലിയ പ്രശ്നം ഉടലെടുക്കുന്നത്. ബൈബിളിലെ സുവിശേഷങ്ങൾക്ക് ശേഷം കുറഞ്ഞത് അറുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞും തോറയ്ക്ക് ശേഷം ആയിരത്തിലധികം വർഷങ്ങൾ കഴിഞ്ഞുമാണ് ഖുർആൻ അവതരിച്ചത് എന്നതുകൊണ്ട് ചില പ്രമുഖ പാസ്റ്റർമാരും സുവിശേഷകരുമെന്തിന് ഈ ചാനലിലെ ചില പ്രേക്ഷകർ പോലും അവകാശപ്പെടുന്നത് ഖുർആൻ ബൈബിളിൽ നിന്ന് കോപ്പിയടിച്ചതാണ് എന്നാണ്. ഒറ്റനോട്ടത്തിൽ സാധാരണക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷേ ശരിയാണെന്ന് തോന്നാം. ഒരേ കഥകളും കഥാപാത്രങ്ങളും ഖുർആനിൽ വരണമെങ്കിൽ അത് ബൈബിളിൽ നിന്ന് കടമെടുത്തതുകൊണ്ടല്ലേ എന്ന ചോദ്യം സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഒരു ദൈവിക ഗ്രന്ഥമല്ല, മറിച്ച് ബൈബിളിന്റെ കോപ്പിയടിച്ച ഒരു പതിപ്പാണ് എന്ന് പല ക്രിസ്ത്യാനികളും ജൂതന്മാരും വാദിക്കുന്നു. ഇതൊരു അസാധാരണമായ വാദമാണ്. കാരണം ഇത് ശരിയാണെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യഥാർത്ഥ പ്രവാചകനായിരുന്നില്ല എന്ന് വരും. അതുകൊണ്ട് ആരാണ് ശരിയെന്ന് കണ്ടെത്താൻ നമുക്കിതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഏറ്റവും യുക്തിസഹമായ വഴിയിലൂടെ ആഴത്തിലിറങ്ങിച്ചെല്ലാം. ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പു തരുന്നു, ഈ വീഡിയോയുടെ അവസാനത്തോടെ ഖുർആൻ കോപ്പിയടിച്ചതാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാൻ കഴിയുന്ന വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. യഹൂദമതത്തിന്റെയും ക്രിസ്തുമതത്തിന്റെയും കേന്ദ്രബിന്ദുക്കളാണ് മൂസ നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാമും. അവരുടെ പഠിപ്പിക്കലുകളും അവർ കൊണ്ടുവന്ന ഗ്രന്ഥങ്ങളുമാണ് ആ മതങ്ങളെ നിർവചിക്കുന്നത്. എന്നാൽ പലർക്കും അതിശയകരമായി തോന്നുന്ന ഒരു കാര്യം ഖുർആനിലും മൂസ നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാമും പ്രധാന വ്യക്തിത്വങ്ങളാണ് എന്നതാണ്. മുസ്ലിംകൾക്കിടയിൽ അവർ അങ്ങേയറ്റം ബഹുമാനിക്കപ്പെടുന്നു. അവരിൽ വിശ്വസിക്കുക എന്നത് ഖുർആൻ പ്രകാരം നിർബന്ധമാണ്. അതുകൊണ്ട് മുസ്ലിംകൾ വാദിക്കുന്നത് ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരും ഒരേയൊരു ദൈവത്തിന്റെ ദൂതന്മാരായതുകൊണ്ടാണ് ഈ സാമ്യതകൾ നിലനിൽക്കുന്നത് എന്നാണ്. മൂസ നബി അലൈഹിസ്സലാംക്ക് തൗറാത്തും തോറ, ഈസാ നബി അലൈഹിസ്സലാംക്ക് ഇഞ്ചീലും സുവിശേഷം അവരുടെ ജനതയെ നയിക്കാൻ ലഭിച്ചതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് ഖുർആൻ ലഭിച്ചു, മുഴുവൻ മനുഷ്യരാശിക്കുമുള്ള അവസാന വെളിപാടായി. അതിനാൽ സ്വാഭാവികമായും അവരുടെ സന്ദേശങ്ങളും കഥകളും സമാനമാണ്. കാരണം അവയ്ക്ക് പൊതുവായ ഒരൊറ്റ ഉറവിടമാണുള്ളത്, അല്ലാതെ ഒന്ന് മറ്റൊന്നിൽ നിന്ന് പകർത്തിയതുകൊണ്ടല്ല. എന്നാൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഈ വാദം അംഗീകരിക്കുന്നില്ല. അവരുടെ വാദം ലളിതമാണ്: ഖുർആനിന്റെ രചയിതാവ് ബൈബിളിൽ നിന്ന് പകർത്തിയതുകൊണ്ടാണ് ഈ സാമ്യത. അപ്പോൾ നമുക്ക് ഈ വാദമൊന്ന് വിശകലനം ചെയ്യാം. ഖുർആൻ യഥാർത്ഥത്തിൽ ബൈബിളിൽ നിന്ന് പകർത്തിയതാണെങ്കിൽ ഒരു കോപ്പിയടി ആരോപണം പോലെ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. അത് ശരിയാകണമെങ്കിൽ താഴെ പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കണം. ഒന്നാമതായി, കഥാപാത്രങ്ങൾ മാത്രമല്ല, കഥയുടെ ഒഴുക്കും ഏതാണ്ടൊരുപോലെയായിരിക്കണം.
രണ്ടാമതായി, യഥാർത്ഥ കഥയിൽ എന്തെങ്കിലും ചരിത്രപരമായ പിഴവുകളോ വൈരുദ്ധ്യങ്ങളോ ഉണ്ടെങ്കിൽ കോപ്പിയിലും അവ ഉൾപ്പെടണം. കാരണം കോപ്പിയടിക്കുന്ന ഒരാൾക്ക് ഏതാണ് തെറ്റായ ഭാഗം എന്നറിയില്ലല്ലോ. മൂന്നാമതായി, യഥാർത്ഥ കോപ്പിയിലില്ലാത്തതും എന്നാൽ പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം മാത്രം സ്ഥിരീകരിക്കപ്പെട്ടതുമായ പുതിയ വിവരങ്ങളൊന്നും കോപ്പിയടിച്ച പതിപ്പിലുണ്ടാകാൻ പാടില്ല. ഇനി ഈ മാനദണ്ഡങ്ങൾ വെച്ച് ബൈബിളിലും ഖുർആനിലും ഒരുപോലെ കാണുന്ന മൂസാ നബി അലഹിസ്സലാമിന്റെയും ഫിർഔനിന്റെയും കഥ നമുക്ക് പരിശോധിക്കാം. ബൈബിളും ഖുർആനുമനുസരിച്ച് മൂസാ നബി അലഹിസ്സലാമിന്റെ കാലത്തെ ഈജിപ്തിലെ ഭരണാധികാരിയെ ഫിർഔൻ എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ ബൈബിളിൽ ഒരു വലിയ ചരിത്രപരമായ പിഴവുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇബ്രാഹിം നബി അലഹിസ്സലാം, യൂസുഫ് നബി അലഹിസ്സലാം എന്നീ പ്രവാചകന്മാരുടെ കാലത്തെ ഈജിപ്തിലെ രാജാവിനെയും ഫിർഔൻ എന്ന് വിളിക്കുന്നു. ആധുനിക ഈജിപ്റ്റോളജിയും പ്രമുഖ അക്കാദമിക് സ്രോതസ്സുകളും സ്ഥിരീകരിച്ചതുപോലെ ഇത് ചരിത്രപരമായി തെറ്റാണ്. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക അനുസരിച്ച് ഫിർഔൻ എന്ന പദം ഈജിപ്ഷ്യൻ രാജാവിനെ സൂചിപ്പിക്കാൻ തുടങ്ങിയത് പതിനെട്ടാം രാജവംശം മുതലുള്ള പുതിയ സാമ്രാജ്യത്തിന്റെ കാലത്താണ്. നേരെ മറിച്ച് ഖുർആൻ ഈ തെറ്റ് ഒരിക്കലും വരുത്തുന്നില്ല. യൂസുഫ് നബി അലഹിസ്സലാമിന്റെ യോ ഇബ്രാഹിം നബി അലഹിസ്സലാമിന്റെ യോ കഥയിൽ ഈജിപ്തിലെ ഭരണാധികാരിയെ ഖുർആൻ ഒരിക്കലും ഫിർഔൻ എന്ന് വിളിക്കുന്നില്ല. ഖുർആനിൽ ഫിർഔൻ എന്ന പദം എഴുപത്തിനാല് തവണ വന്നിട്ടുണ്ട്. അതെല്ലാം മൂസാ നബി അലഹിസ്സലാമിന്റെ കഥയുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. ഖുർആനിലെ ഈ ചരിത്രപരമായ കൃത്യത ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ആധുനിക ഈജിപ്റ്റോളജി കണ്ടെത്തിയ കാര്യങ്ങളുമായി പൂർണ്ണമായും യോജിക്കുന്നു. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, ഖുർആൻ ബൈബിളിൽ നിന്ന് പകർത്തിയതാണെങ്കിൽ ബൈബിളിലെ ചരിത്രപരമായ ഈ തെറ്റ് ഖുർആൻ എങ്ങനെ തിരുത്തി? പുരാവസ്തു ഗവേഷണമോ ഈജിപ്റ്റോളജിയോ നിലവിലില്ലാതിരുന്ന ഏഴാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും കൃത്യമായ ചരിത്രവിവരം എവിടെ നിന്ന് ലഭിച്ചു? ഇനി ഇതേ കഥയിൽ തന്നെ, അതായത് മൂസാ നബി അലഹിസ്സലാമിന്റെയും ഫിർഔനിന്റെയും കഥയിൽ ബൈബിളിൽ പൂർണ്ണമായുമില്ലാത്ത ഒരു നിർണായക വിവരം ഖുർആൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ചിലർക്ക് തോന്നാം ഇതൊരുപക്ഷെ സ്ഥിരീകരിക്കാൻ കഴിയാത്ത വെറുതെ ചേർത്ത ഒരു വിവരമായിരിക്കാമെന്ന്. എന്നാൽ ആധുനിക കണ്ടുപിടുത്തങ്ങൾ ഞെട്ടിക്കുന്ന രീതിയിൽ സ്ഥിരീകരിച്ച ഒരു വലിയ സത്യത്തിന്റെ താക്കോലാണ് ഈ വിവരം. ഫിർഔൻ മൂസനബി അലഹിസ്സലാമയെയും അനുയായികളെയും പിന്തുടർന്ന് ഒടുവിൽ കടലിൽ മുങ്ങിമരിച്ചുവെന്ന് ബൈബിളും ഖുർആനും പറയുന്നുണ്ട്. എന്നാൽ ഖുർആനിൽ മാത്രം പറയുന്ന ഒരു സവിശേഷമായ കാര്യം ഫിർഔനിന്റെ ശരീരം വരും തലമുറകൾക്ക് ഒരു ദൃഷ്ടാന്തമായി സൂക്ഷിക്കപ്പെടും എന്നതാണ്. ഈ അത്ഭുതകരമായ പ്രഖ്യാപനം ബൈബിളിൽ ഒരിടത്തും കാണാനില്ല. ഖുർആൻ പറയുന്നു, നിനക്ക് ശേഷമുള്ളവർക്ക് ഒരു ദൃഷ്ടാന്തമായിരിക്കുവാൻ വേണ്ടി ഇന്ന് നിന്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തുന്നതാണ്. എന്താണ് സംഭവിച്ചതെന്നറിയുമോ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ പുരാവസ്തുഗവേഷകർ റാംസസ് രണ്ടാമന്റെ മമ്മി കണ്ടെത്തി. മൂസ നബി അലഹിസ്ലാമിന്റെ കാലത്ത് ഭരിച്ചിരുന്ന ഫിർഔൻ ഇദ്ദേഹമാണെന്ന് വ്യാപകമായി വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ശരീരം വളരെ നല്ല നിലയിൽ സംരക്ഷിക്കപ്പെട്ടതായി കണ്ടെത്തി. അതിപ്പോൾ കെയ്റോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ പ്രദർശനത്തിനുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, ഫിറൌനിന്റെ മമ്മി കണ്ടെത്തി പരിശോധിച്ചപ്പോൾ ഡോക്ടർ മോറിസ് ബുക്കായ് എന്ന ഫ്രഞ്ച് ഡോക്ടർക്ക് ശ്വാസകോശത്തിലും ചർമ്മത്തിലും ശരീരകലകളിലും ഉപ്പിന്റെ അംശം കണ്ടെത്താൻ കഴിഞ്ഞു. ഇത് ശരീരം മരണത്തിനു മുമ്പ് കടൽവെള്ളത്തിൽ മുങ്ങിയിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഖുർആൻ പറഞ്ഞതുമായി പൂർണ്ണമായും യോജിക്കുന്ന ഒന്ന്.
എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ മമ്മി കണ്ടെടുത്തിരുന്നില്ല. പുരാതന ശരീരങ്ങൾ എംബാം ചെയ്യുന്നതിനെക്കുറിച്ച് അറേബ്യയിൽ ആർക്കും യാതൊരു അറിവുമുണ്ടായിരുന്നില്ല. ഇത് ഖുർആൻ ബൈബിളിൽ നിന്ന് പകർത്തിയതാണെന്ന വാദത്തെ കൂടുതൽ ദുർബലമാക്കുന്നു. മറിച്ച് ഖുർആനിന് മറ്റൊരു ഉറവിടമുണ്ടായിരുന്നുവെന്ന് ഇത് കാണിക്കുന്നു, അക്കാലത്തെ മനുഷ്യന്റെ അറിവിനും അപ്പുറത്തുള്ള ഒരു ഉറവിടം. ഇനി ഏറ്റവും വ്യക്തമായ ഒരു കാര്യത്തിലേക്ക് വരാം. ഒരേ പ്രവാചകന്മാരെയും കഥകളെയും കുറിച്ച് പറയുന്നുണ്ടെങ്കിലും സൂക്ഷിച്ചു നോക്കിയാൽ ബൈബിളിലെയും ഖുർആനിലെയും കഥപറച്ചിൽ രീതി ഒട്ടും സമാനമല്ല. ഉദാഹരണത്തിന് നൂഹ് നബി അലഹിസ്ലാമിന്റെയും മഹാപ്രളയത്തിന്റെയും കഥയെടുക്കാം. രണ്ട് ഗ്രന്ഥങ്ങളിലും വളരെ പ്രശസ്തമായ ഒരു കഥയാണിത്. സാമ്യതകളിൽ നിന്ന് തുടങ്ങാം. നൂഹ് നബി അലൈഹിസ്സലാം ഒരു നീതിമാനായ മനുഷ്യനായിരുന്നുവെന്നും വിശ്വാസികളെ രക്ഷിക്കാൻ ഒരു പെട്ടകം നിർമ്മിക്കാൻ ദൈവം അദ്ദേഹത്തോട് നിർദ്ദേശിച്ചുവെന്നും ദുഷ്ടന്മാരെ ശിക്ഷിക്കാൻ പ്രളയമയച്ചുവെന്നും മൃഗങ്ങളെ ജോഡികളായി പെട്ടകത്തിൽ കയറ്റാൻ കൽപ്പിച്ചുവെന്നും ബൈബിളും ഖുർആനും സമ്മതിക്കുന്നു. എന്നാൽ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കഥയിൽ ബൈബിളും ഖുർആനും തമ്മിൽ പല കാര്യങ്ങളിലും കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണത്തിന്, പ്രളയം ആഗോളമായിരുന്നുവെന്നും ഭൂമിയെ മുഴുവൻ മൂടിയെന്നും പെട്ടകത്തിനു പുറത്തുള്ള എല്ലാ ജീവജാലങ്ങളും മുങ്ങിപ്പോയെന്നും ബൈബിൾ വ്യക്തമായി പറയുന്നു. എന്നാൽ ഖുർആൻ പ്രളയം ആഗോളമായിരുന്നു എന്ന് പറയുന്നില്ല. ഖുർആനിലെ പരാമർശങ്ങൾ സൂചിപ്പിക്കുന്നത് നൂഹ് നബി അലഹിസ്സലാമിയെ പ്രത്യേകമായി അയച്ച അദ്ദേഹത്തിന്റെ ജനതയെ മാത്രം ശിക്ഷിക്കാനുള്ള ഒരു പ്രാദേശിക പ്രളയമായിരുന്നു അതെന്നാണ്. ഈ വ്യത്യാസം കേവലമൊരു വിശ്വാസപരമായ കാര്യമല്ല, ശാസ്ത്രീയമായും ഇത് വളരെ പ്രധാനമാണ്. കാരണം ആധുനിക ഭൂഗർഭശാസ്ത്രവും പുരാവസ്തുശാസ്ത്രവും ജനിതകശാസ്ത്രവും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏകദേശം രണ്ടായിരം മുതൽ ബി സി മൂവായിരം വരെ കാലഘട്ടത്തിൽ ഒരു ആഗോള പ്രളയം നടന്നതിന് യാതൊരു തെളിവും ലഭ്യമല്ല. ബൈബിളിൽ പറയുന്നതുപോലെ ഒരു ആഗോള ജനസംഖ്യാ പ്രതിസന്ധിയുണ്ടായതിന്റെ അടയാളങ്ങൾ മനുഷ്യന്റെ ജനിതകരേഖകളിലുമില്ല. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഖുർആനിലെ വിവരണം ബൈബിളിൽ നിന്ന് പകർത്തിയതാകാൻ സാധ്യതയില്ല എന്നാണ്. കാരണം അത് നൂഹ് നബി അലഹിസ്ലാമിന്റെ കഥയിൽ പ്രളയം ആഗോളമാണെന്ന ആശയം മനഃപൂർവ്വം ഒഴിവാക്കുകയും അതിനെ ശാസ്ത്രീയമായി കൃത്യതയുള്ളതാക്കി നിലനിർത്തുകയും ചെയ്യുന്നു. ഇനി നാം ആദ്യം പറഞ്ഞ മൂന്ന് തെളിവുകളും ഒരുമിച്ച് പരിഗണിക്കുമ്പോൾ ഖുർആൻ കോപ്പിയടിച്ചതാണെന്ന വാദം തകർന്നു വീഴുന്നത് കാണാം. കാരണം നൂഹ് നബി അലഹിസ്ലാമിന്റെ കഥയിൽ കണ്ടതുപോലെ പൊതുവായ വിഷയങ്ങളിൽ സാമ്യതയുണ്ടെങ്കിലും വിശദാംശങ്ങളിൽ കഥകൾ വളരെ വ്യത്യസ്തമാണ്. രണ്ടാമതായി, ഖുർആൻ ബൈബിളിൽ കാണുന്ന ശാസ്ത്രീയവും യുക്തിപരവുമായ പിഴവുകൾ ഒഴിവാക്കുകയും കൂടുതൽ സത്യസന്ധമായ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. അവസാനമായി, ഫിർഔനിന്റെ ശരീരം സംരക്ഷിക്കപ്പെട്ടതുപോലുള്ള ബൈബിളിലില്ലാത്തതും എന്നാൽ പിന്നീട് ചരിത്രപരമായി ശരിയാണെന്ന് തെളിഞ്ഞതുമായ വിവരങ്ങൾ ഖുർആൻ നൽകുന്നു. ഇപ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുക, ഖുർആൻ ബൈബിൾ പകർത്തിയെഴുതിയതാണെങ്കിൽ ബൈബിളിലെ പിഴവുകൾ അതെങ്ങനെ ഒഴിവാക്കി? ചരിത്രത്തിൽ നഷ്ടപ്പെട്ടുപോയതും ഒരിടത്തും കണ്ടെത്താനാകാത്തതുമായ കൃത്യമായ വിവരങ്ങൾ അതെങ്ങനെ ഉൾപ്പെടുത്തി? ഞാനിതുവരെ അവതരിപ്പിച്ച തെളിവുകൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. എനിക്ക് മണിക്കൂറുകളോളം ഇതേക്കുറിച്ച് സംസാരിക്കാൻ കഴിയും. എന്നാൽ ബൈബിളിലുള്ളതും ഖുർആനിൽ പൂർണ്ണമായും ഇല്ലാത്തതുമായ മറ്റ് ചില പിഴവുകളും വൈരുദ്ധ്യങ്ങളും കൂടി ഞാൻ ചുരുക്കി പറയാം.
ഉൽപ്പത്തി പുസ്തകം പറയുന്നു ഭൂമി ഒന്നാം ദിവസം സൃഷ്ടിക്കപ്പെട്ടുവെന്ന്. എന്നാൽ സൂര്യനും നക്ഷത്രങ്ങളും നാലാം ദിവസമാണ് സൃഷ്ടിക്കപ്പെട്ടത്. സൂര്യൻ ഉണ്ടാകുന്നതിനു മുമ്പ് മൂന്നാം ദിവസം സസ്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അതായത് പ്രകാശസ്രോതസ്സുണ്ടാകുന്നതിനു മുൻപ് പ്രകാശമുണ്ടായി. ആധുനിക കണ്ടെത്തലുകളനുസരിച്ച് ഇത് നേരെ തിരിച്ചാണെന്ന് നമുക്കിന്നറിയാം. ഭൂമിക്ക് മുൻപ് സൂര്യൻ രൂപപ്പെട്ടു. പ്രകാശസംശ്ലേഷണത്തിന് സൂര്യപ്രകാശം ആവശ്യമാണ്. അതിനാൽ സൂര്യനു മുമ്പ് സസ്യങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. ഇനി ഇത് ഖുർആനുമായി താരതമ്യം ചെയ്യുക. ഖുർആനിലെ വചനങ്ങളിൽ നമ്മുടെ ആധുനിക പ്രപഞ്ചവീക്ഷണവുമായി ഒരു വൈരുദ്ധ്യമോ പിഴവോ കണ്ടെത്താൻ കഴിയില്ല. ബൈബിളിലെ ശാസ്ത്രീയ പിഴവുകൾ മാത്രമല്ല ഖുർആൻ പകർത്താതിരുന്നത്. ബൈബിളിൽ ധാർമ്മികമായി പ്രശ്നമുള്ള പല ഭാഗങ്ങളുമുണ്ട്. അവ ഖുർആനിൽ കാണാനാവില്ല. ഉദാഹരണത്തിന്, ശമുവേലിന്റെയും ആവർത്തന പുസ്തകത്തിലും സ്ത്രീകളും കുട്ടികളുമടക്കം മുഴുവൻ ജനതയെയും നശിപ്പിക്കാൻ ദൈവം കൽപ്പിക്കുന്നു. ശത്രുക്കളുടെ കുഞ്ഞുങ്ങളെ പാറമേൽ അടിച്ചുകൊല്ലുന്നവൻ ഭാഗ്യവാൻ എന്നുപോലും പറയുന്നു. പുറപ്പാട് പുസ്തകത്തിൽ അടിമത്തത്തെ നിയന്ത്രിക്കുന്നു, പക്ഷേ അതിനെ അപലപിക്കുന്നില്ല. സ്ത്രീകളെ സ്വത്തായി കണക്കാക്കുന്നു. ഇനി ഖുർആനുമായി താരതമ്യം ചെയ്യുക. ഖുർആൻ യുദ്ധത്തെ സ്വയം പ്രതിരോധത്തിന് മാത്രമായി പരിമിതപ്പെടുത്തുന്നു. നിരപരാധികളെ കൊല്ലുന്നതിനെ ശക്തമായി അപലപിക്കുന്നു. അടിമകളെ മോചിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അവരെ തുല്യരായി പരിഗണിക്കുകയും അടിമത്തം നിർത്തലാക്കുന്നതിന് അടിത്തറയിടുകയും ചെയ്യുന്നു. സ്ത്രീകളുടെ സമ്മതം, ദയ, മാന്യമായ പെരുമാറ്റം എന്നിവ ഖുർആൻ നിർബന്ധമാക്കുന്നു. നിർബന്ധിത വിവാഹത്തെയും ലൈംഗിക ചൂഷണത്തെയും ശക്തമായി അപലപിക്കുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിനു മുമ്പ് നിങ്ങളിൽ ചിലർ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടാകാം, ഖുർആനിന്റെ രചയിതാവ് ബൈബിളിൽ നിന്ന് പകർത്തിയിട്ടില്ലെങ്കിൽ പോലും എന്തുകൊണ്ടാണ് സാമ്യതകൾ? രണ്ടും വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ള ഗ്രന്ഥങ്ങളായിട്ടും എങ്ങനെയാണ് അവയ്ക്കൊരു പൊതു ഉറവിടമുണ്ടാകുന്നത്? അതൊരു വലിയ വിഷയമാണ്, അതിന് മറ്റൊരു വീഡിയോ തന്നെ വേണ്ടിവരും. പക്ഷെ ചുരുക്കി പറഞ്ഞാൽ, ഇസ്ലാം എന്നത് പൊതുവായ വിശ്വാസത്തിന് വിപരീതമായി ആയിരത്തിനാനൂറ് വർഷം മുൻപ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ച ഒരു മതമല്ല. മറിച്ച് ഖുർആൻ അനുസരിച്ച് ആദം നബി അലൈഹിസ്സലാം മുതൽ മനുഷ്യരാശിക്കായി ദൈവം സ്ഥാപിച്ച ഒരു ജീവിതരീതിയാണിത്. ഖുർആൻ പറയുന്നു, നൂഹ് നബി അലഹിസ്സലാമയോട് കൽപ്പിച്ചതും നിനക്ക് നാം ബോധനം നൽകിയതും ഇബ്രാഹിം നബി അലഹിസ്സലാം, മൂസാ നബി അലഹിസ്സലാം, ഈസാ നബി അലഹിസ്സലാം എന്നിവരോട് കൽപ്പിച്ചതുമായ ഒരേയൊരു മതം തന്നെ അവൻ നിങ്ങൾക്കും നിയമമാക്കിയിരിക്കുന്നു. നിങ്ങൾ ആ മതത്തിൽ ഉറച്ചു നിൽക്കുക, അതിൽ ഭിന്നിക്കരുത്. ആദം നബി അലഹിസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ഒരേ അടിസ്ഥാന സന്ദേശമാണ് തങ്ങളുടെ ജനതയെ പഠിപ്പിച്ചതെന്ന് ഖുർആൻ എടുത്തു പറയുന്നു. കാലത്തിനും സ്ഥലത്തിനും സാഹചര്യത്തിനുമനുസരിച്ച് അവരുടെ നിയമങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിലും അടിസ്ഥാന സന്ദേശം എല്ലായ്പ്പോഴും ഒന്നുതന്നെയായിരുന്നു. ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല, അതിനാൽ എന്നെ മാത്രം ആരാധിക്കുക. മൂസനബി അലൈഹിസ്സലാമുക്കും ഈസനബി അലൈഹിസ്സലാമുക്കും അവരുടെ ജനതയെ നയിക്കാൻ ഗ്രന്ഥങ്ങൾ നൽകിയിരുന്നുവെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ബൈബിളും ഖുർആനും തമ്മിൽ സാമ്യതകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഒന്ന് മറ്റൊന്നിൽ നിന്ന് പകർത്തിയതുകൊണ്ടല്ല, മറിച്ച് അവയെല്ലാം ഒരേ ദൈവിക ഉറവിടത്തിൽ നിന്ന് വന്നതുകൊണ്ടാണ്. പക്ഷേ ഖുർആൻ മാത്രം യാതൊരു മാറ്റവും കൂടാതെ ഇന്നും നിലനിൽക്കുന്നു. തൗറാത്തും ഇഞ്ചീലും മനുഷ്യരുടെ കൈകളാൽ മാറ്റം വരുത്തപ്പെടുകയും ദുഷിപ്പിക്കപ്പെടുകയും ചെയ്തു. മൈനസ് ഇത് ക്രിസ്ത്യൻ പണ്ഡിതന്മാരുൾപ്പെടെ പല മതപണ്ഡിതന്മാരും അംഗീകരിച്ച ഒരു വസ്തുതയാണ്.
മൂസനബി അലിഹിസ്സലാമുക്കും ഈസനബി അലിഹിസ്സലാമുക്കും അവരുടെ യഥാർത്ഥ രൂപത്തിൽ അവതരിച്ച തൗറാത്തും ഇഞ്ചീലും ഇന്ന് നമ്മുടെ കൈവശമില്ല. എന്നാൽ അവസാന പ്രവാചകൻ അവതരിച്ച മാറ്റം വരുത്താത്ത ദൈവവചനം നമ്മുടെ പക്കലുണ്ട്. ഖുർആൻ ചോദിക്കുന്നു, അവർ ഖുർആനിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അത് അല്ലാഹുവല്ലാത്ത മറ്റാരിൽ നിന്നെങ്കിലുമായിരുന്നെങ്കിൽ അവർ അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടെത്തുമായിരുന്നു. ഖുർആൻ യഥാർത്ഥത്തിൽ ദൈവവചനമാണോ എന്ന് നിങ്ങൾക്കിപ്പോഴും സംശയമുണ്ടെങ്കിൽ എന്റെ മുൻ വീഡിയോകൾ കാണുക. അടുത്ത തവണ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.